ആ
പിന്നെ ചൂരൽമലയിൽ ഉരുള് പൊട്ടിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ വീട്ടിലൊക്കെ വെള്ളം. ഒന്ന് ആരോടെങ്കിലും ഒന്ന് പറയൂ ഷാനോ സാറ്, ഞാൻ വിളിച്ചിട്ടുണ്ട്. ഒന്ന് ഒന്ന് ആരോടെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് ഞങ്ങളിന്ന് രക്ഷപ്പെടുത്താം.
ചുരൽമല എവിടെയാണ്?
ചൂരൽമല സ്കൂളിന്റെ അവിടെ മേലേന്ന് മറിഞ്ഞു വീണ് പോന്നതാ.
ആണോ? Okay okay.
വീട്ടിലൊക്കെ വെള്ളമാണ്. ഒന്ന് ആരോടെങ്കിലും ഒന്ന് നിങ്ങളൊന്ന് പറ.
Wayanad ടിലെ ദുരന്ത വിവരം ലോകത്തെ ആദ്യം അറിയിച്ച neethu എവിടെ? ആർക്കും അറിയില്ല. നൊമ്പരമായി ഈ ഫോൺ സംഭാഷണം എന്ന തലക്കെട്ടോട് കൂടി ഇന്നലെ ന്യൂസ് എയ്റ്റീൻ കേരളം ഒരു വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഒരു ഫോൺ സംഭാഷണം കുറഞ്ഞ സമയം കൊണ്ട് കത്തിക്കയറി വൈറലായൊരു ഫോൺ സംഭാഷണമായിരുന്നു അത്. നമുക്ക് എന്തായാലും അതിലെ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
ഹലോ.
ഹലോ, നീതുവാണ്.
ആ ഏ
പിന്നെ നീതുവാണ്.
ആ
പിന്നെ ചൂരൽമലയിൽ ഉരുള് പൊട്ടിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ വീട്ടിലൊക്കെ വെള്ളം. ഒന്ന് ആരോടെങ്കിലും ഒന്ന് പറയൂ ഷാനോ സാറ്, ഞാൻ വിളിച്ചിട്ടുണ്ട്. ഒന്ന് ഒന്ന് ആരോടെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് ഞങ്ങളിന്ന് രക്ഷപ്പെടുത്താം.
ചുരൽമല എവിടെയാണ്?
ചൂരൽമല സ്കൂളിന്റെ അവിടെ മേലേന്ന് മറിഞ്ഞു വീണ് പോന്നതാ.
ആണോ? ഓക്കെ ഓക്കെ.
വീട്ടിലൊക്കെ വെള്ളമാണ്. ഒന്ന് ആരോടെങ്കിലും ഒന്ന് നിങ്ങളൊന്ന് പറ.
ശരി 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 ശരി.
ഓക്കെ, അപ്പൊ neethu ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സംഭാഷണം തുടങ്ങുന്നത് അല്ലെ? വിസ്മിനെ അറിയാവുന്ന ആരെയാണ് neethu വിളിക്കുന്നത്? അല്ലെങ്കിൽ neethu ആണെന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങൂലല്ലോ. അങ്ങനെ തുടങ്ങണമെന്നുണ്ടെങ്കിൽ അപ്പുറത്തുള്ള ആൾക്ക് എന്തായാലും നീതുവിനെ അറിയണം. പിന്നെ ഇത് വിളിച്ചത് ഒരു ഹോസ്പിറ്റലിലേക്കാണ്. ഒരു പക്ഷെ ആ ഹോസ്പിറ്റലിലെ ജീവനക്കാരിയാകണം neethu. അതിനപ്പുറത്തേക്കുള്ള വിവരങ്ങളൊന്നും ലഭ്യമല്ല എന്നുള്ളതാണ്. എന്തായാലും ഉരുൾ പൊട്ടിയ സമയത്ത് neethu വിളിച്ചൊരു കോളാണിത് അല്ലേ? അത് കൃത്യമായി സംഭാഷണത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ അപ്പുറത്തുള്ള ആളോട് ആവശ്യപ്പെടുന്നുമുണ്ട്. അപ്പുറത്തുള്ള ആളാണെങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞ് ഫോൺ വെക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞ് ഈ വ്യക്തി തന്നെ നീതുവിനെ വീണ്ടും തിരിച്ചു വിളിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ സംഭാഷണം ഒന്ന് കേട്ടോക്കാം.
ഹലോ,
മോളെ, നിങ്ങളെ സ്ഥിതി എന്താ? എവിടെ എവിടെയാ ഉള്ളത് നിങ്ങള്?
വീട്ടിലുണ്ട് വെള്ളമാണ്. എല്ലാരും കുറെ പേരൊക്കെ ഇവിടെ എത്തിച്ചു.
ആ
ഇനി അറിയില്ല, പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ.
അല്ല, പിന്നെ മോളെ
ഇനി പൊട്ടിയാൽ ഞങ്ങളൊക്കെ പോകും.
മോളെ സ്ഥലം എവിടെയാ നിങ്ങള്?
ചൂരൽമല high school road.
ഇപ്പം നിങ്ങളെല്ലാരും എവിടെയാ ഉള്ളത്?
ഇപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ തന്നെയാണ്. പക്ഷെ അകത്തൊക്കെ വെള്ളമാണ്. താഴെയുള്ളവരൊക്കെ എങ്ങനെ രക്ഷപ്പെട്ട് വന്നു എന്ന് ഞങ്ങൾക്കറിയില്ല. അച്ചാതി വെള്ളമായിരുന്നു.
അല്ല മോളെ, ഇപ്പൊ നിങ്ങൾ ഏതെങ്കിലും ഒരുമിച്ച് ഒരു സ്ഥലത്താണോ ഉള്ളത്?
ആ അതെ അതെ അതെ.
എവിടെ സ്കൂൾ എങ്ങനെയാണോ?
സ്കൂളിന്റെ ഇച്ചിരി ഇങ്ങോട്ട് വന്നാൽ ഞങ്ങളുടെ വീട്ടിലാണുള്ളത്.
ആ അല്ല, നിങ്ങൾ എന്തിനാ ഇപ്പൊ വീട്ടിൽ പോയാ? നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിന്നാ പോരെ?
അങ്ങനെയല്ല, അതായത് ഞങ്ങൾ വീട്ടിലാണ്.
ആ
ഞങ്ങളുടെ വീ വീടിന്റെ പുറകെ കൂടെയാണ് പുറകെ കൂടെയും സൈഡിൽ കൂടെയാണ് വന്നത്.
ആ
അപ്പൊ താഴെയുള്ള വീടുകളിലുള്ളവരൊക്കെ ഇപ്പൊ കുറെ പേര് നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട് രക്ഷപ്പെട്ട്.
ഓക്കെ,
അപ്പൊ എല്ലാവരും ഒരു സ്ഥലത്ത് തന്നെയാണ് നിൽക്കുന്നത്.
ശരി. അത് ഇനിയിപ്പോ അവിടെ മുകളിൽ നിന്ന് പൊട്ടാനുള്ള സാധ്യത അങ്ങനെയുള്ള കുന്നും മലകളുള്ളതാണോ?
ഇതിപ്പോ മുണ്ടക്കൈന്ന് എവിടുന്നോ പൊട്ടി വന്നത്, വഴിമാറി വന്നതാ ഇപ്പൊ.
ആ ആ അവിടെ പൊട്ടിയിട്ടുണ്ട്. വഴികളും ഒക്കെ ബ്ലോക്കും കാര്യങ്ങളും ആണ് ഇപ്പൊ നിലവില്.
ആ ഒരു വഴി ഞങ്ങൾക്ക് ഇവിടുന്ന് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥ.
ശരി ശരി.
കരണ്ടും ഇല്ല.
നിങ്ങളെ മോള് നിങ്ങൾ പാനിക്കാവാതെ മുതിർന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ അവിടെ.
എല്ലാരും ഉണ്ട്. ഞാൻ ആരെങ്കിലും ഞങ്ങൾ എല്ലാരും അറിയിച്ചുകൊണ്ടിരിക്കുക, ആരെങ്കിലും രക്ഷപ്പെടുത്താൻ വരട്ടെ എന്ന് വിചാരിച്ചു.
അവിടുത്തെ മെമ്പർമാര് മെമ്പർ ആരാണ്?
നൂറുദ്ദീൻ
ആ, അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടോ?
അതിവര് ചെയ്തിട്ടുണ്ട്.
എന്താ ഞാൻ പറയല്ലേ, അപ്പുറത്തുള്ള ആള് ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് വലിയ സീരിയസ് അല്ലാണ്ടാണല്ലേ സംസാരിക്കുന്നത്. ആ എന്തായാലും വിളിച്ചതല്ലേ, ഒന്ന് സമാധാനിപ്പിച്ച് വിട്ടേക്കാം എന്നുള്ളൊരു തരം സംസാരം അല്ലേ. ആദ്യ ഒരു വട്ടം വിളിച്ചപ്പോൾ എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ ചൂരൽമലയിലാണെന്നുള്ളത് നീതുവിടെ മറുപടി പറഞ്ഞതാണ്. രണ്ടാമത്തെ വട്ടം വിളിച്ച സമയത്ത് പുള്ളിക്കാരൻ ആവർത്തിച്ച് ചോദിക്കുന്നതും ഇതേ തരം ചോദ്യം തന്നെയാണ്. എവിടെയാണ്, വീട്ടിലാണോ, ക്യാമ്പിലാണോ, അവിടെയാണോ, ഇവിടെയാണോ എന്നുള്ളതാണ്. മേ ബി കൺഫർമേഷന് വേണ്ടി ചോദിച്ചതാകാം. അത് കഴിഞ്ഞ് പിന്നെ പറയുന്നത് എന്താണ്, സമാധാനമായിട്ട് ഇരിക്കി, അവിടെ വലിയ ആൾക്കാരൊക്കെ ഇല്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെയാണ്. അതിന്റെ ഇടയിൽ കൂടെ മെമ്പർ ആരാന്നൊക്കെ തിരക്കുന്നുണ്ട്. ഒരു പക്ഷെ അപ്പുറത്തുള്ള ആൾക്ക് അവിടെ ഉരുൾ പൊട്ടിയതിന്റെ ആഘാതം എത്രത്തോളമാണെന്ന് മനസ്സിലാകാത്തത് കൊണ്ടായിരിക്കാം ഇങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ആ സമയത്ത് അവിടെ ചെയ്യേണ്ടിയിരുന്നത് പെട്ടെന്ന് ബന്ധപ്പെട്ടവരെ അറിയിക്കുകയാണ് അല്ലേ, പക്ഷെ പുള്ളിക്കാരൻ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും സംഭാഷണത്തിന്റെ ബാക്കി ഭാഗം കൂടിയും കേട്ടു നോക്കാം.
ഓക്കെ. അപ്പൊ ഇനിയിപ്പോ ഇവിടുന്ന് അവിടുന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് മാറാൻ പറ്റുന്ന സ്ഥലം എവിടെയാ?
ഇല്ല, എവിടേക്ക് ഞങ്ങളുടെ വീടാണ് ഇപ്പൊ സേഫ് ആയിട്ട് തൽക്കാലത്തേക്കുള്ളത്. വേറെ എങ്ങോട്ടും ഞങ്ങൾക്ക് മുറ്റത്ത് പോലും ഇറങ്ങാൻ പറ്റൂല. മണ്ണും ചെളിയാണ്.
ആ
എവിടുന്നൊക്കെയോ വണ്ടികൾ ഒഴുകി മുറ്റത്തെത്തിയിട്ടുണ്ട്.
ആ ഓ
അതുകൊണ്ട് ഇവിടുന്ന് തൽക്കാലം എവിടേക്ക് ഞങ്ങൾക്ക് മാറാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല.
ഉം ശരി ശരി
എന്തായാലും ഒന്ന് പറഞ്ഞു.
ശരി ശരി. ഞങ്ങൾ പരമാവധി അവിടെ പിന്നെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്ന പരമാവധി അവിടെ എത്താനും കോണ്ടാക്ട് ചെയ്യാനും പറ്റുന്ന ആൾക്കാരെയൊക്കെ നമ്മൾ ബന്ധപ്പെടുന്നുണ്ട് കേട്ടോ.
ആ ഞങ്ങള് ആ ഞങ്ങള് ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ശരി ശരി
ഞാൻ ഹോസ്പിറ്റലിലായതുകൊണ്ടാണ് അവിടേക്ക് വിളിച്ചത്. ഷാനോ സാറെ വിളിച്ചിട്ടുണ്ട്.
ശരി. ആ സാറെന്നെ വിളിച്ചിരുന്നു, സാറെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ
ശരി, ഞങ്ങളെ കൊണ്ട് നമുക്ക് പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ ശരി, ഓക്കെ.
ഓക്കെ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുള്ളിക്കാരന്റെ ഭാഗത്തുനിന്ന് വലിയ ഹറിബറിയൊന്നുമില്ല, അങ്ങനെ നോർമലി സംസാരിച്ചു പോവാണ്. അങ്ങനെ അത് പറഞ്ഞു വെച്ച് കുറച്ച് കഴിഞ്ഞ് വീണ്ടും ഇതേ വ്യക്തി നീതുവിനെ തിരിച്ച് വിളിക്കുന്നുണ്ട്. അന്നേരം കൂടിയുള്ള ഒരു സംഭാഷണം ഉണ്ട്, അതുകൊണ്ട് നമുക്കൊന്ന് കണ്ടുനോക്കാം.
neethu neethu നമ്മുടെ ഈ ഹരിത എന്ന് പറഞ്ഞ എ എൻ എമ്മിന്റെ വീട്ടുകാർ അവിടെ ഉണ്ടോ?
ഹലോ. ആ ആ ഹരിത അല്ല, ദിവ്യ.
ആ ആ
ദിവ്യചേച്ചിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഞാന് ഇത് ആ
അതല്ല അതല്ല നമ്മുടെ നിങ്ങളുടെ വീടിന്റെ ആ ഭാഗത്തുള്ള ഒരു ഹരിതയുണ്ട് ഇവിടെ, നമ്മുടെ സൈക്കാട്രി വാർഡിലെ A N M G D A.
ആ ആ
അവളുടെ വീട്ടുകാരുണ്ടോ അവിടെ? അവരുടെ വീട്ടുകാരൊന്ന് വിളിച്ചിട്ട് കിട്ടുന്നില്ല.
ആ അവരുടെ വീട്ടുകാര് ഇല്ല, ഞങ്ങളുടെ അടുത്തുള്ള വീട്ടുകാർ മാത്രം, ഒരു അഞ്ചാറ് കുടുംബക്കാർ മാത്രമേ ഇവിടെയുള്ളൂ.
ആ ആണല്ലേ.
ആ അതുപോലെ നമ്മുടെ ഒരു A N M staff Divya, അവരൊന്നും വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഞാനൊരു ഒരു മണി ആയപ്പോ വിളിച്ചു, വെള്ളത്തിന്റെ സൗണ്ട് പുഴയിൽ കൂടെ പോകുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടേ.
ഉം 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 ഉം
അപ്പൊ ഇതൊന്ന് കൊടുക്കും. അപ്പൊ അത് ആരുടെ ഫോണാ, ചിന്നുന്റെ ആയിരിക്കും. അപ്പൊ ഞാന് ഞങ്ങൾ എഴുന്നേറ്റ് ഞങ്ങൾ ഒരാളെ വിളിച്ചിട്ട് വെള്ളം എങ്ങനെയുണ്ടെന്നറിയാം.
ഉം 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 ഉം
അപ്പൊ ഞങ്ങള് പിന്നെ എഴുന്നേറ്റ് ഞാനും പപ്പൻ ചേട്ടൻ എഴുന്നേറ്റ് നോക്കി. അപ്പൊ മുറ്റത്തൊക്കെ വെള്ളം, അത് ഉറവ് പൊട്ടിയ വെള്ളമുണ്ട്. അപ്പൊ പുഴയിൽ സൗണ്ട് ഉണ്ട്.
ഉം ഉം ഉം
പക്ഷെ അത് കഴിഞ്ഞപ്പോ ഭയങ്കര ചെളീന്റെയും ഇഞ്ചിന്റെ ഒക്കെ സ്മെല്ല് വേണ്ട.
ഉം
അപ്പൊ ഞാന് ചേട്ടനോട് പറഞ്ഞു, ചേട്ടായി പുഴയിൽ നല്ല ഇത് പോകുന്നുണ്ടല്ലോ എന്ന് പറയുകയും ചെയ്തു.
ഉം
അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഭയങ്കര ഉറപ്പായിട്ട് ഇങ്ങ് വന്നു.
ഉം, ഉം.
കൊച്ചു കിടക്കുന്ന, അമ്മ കിടക്കുന്ന, അവരൊക്കെ പോയിട്ടുണ്ടെന്നൊന്നും
ശരി ശരി, നീ ഒരു കാര്യം ചെയ്യ്, ഫോണിന്റെ ചാർജ് തീർക്കണ്ട. ഏ, അത്യാവശ്യ കോൾസ് മാത്രം എടുത്താൽ മതി.
ഇല്ല
നെറ്റ് ഓണാക്കി ഓഫാക്കി വെക്ക്.
ഇല്ല.
ഏ കേട്ടോ, അപ്പൊ ചാർജ് ഉണ്ടാവില്ല. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും എമർജൻസി വന്നാൽ വിളിക്കാം.
ഓക്കെ, അപ്പൊ ഇത്രയുമാണ് ഈ വൈറലായിട്ടുള്ള ഫോൺ സംഭാഷണം എന്ന് പറയുന്നത്. ഈ സംഭാഷണത്തിന് ശേഷം എന്ത് സംഭവിച്ചു എന്നുള്ളത് നമുക്കറിയത്തില്ല. ഇനി neethu ആരാണെന്ന് പോലും നമുക്കറിയില്ല. ഇനി ഈ ഫോൺ വിളിച്ച ആള് നീതുവിനെ രക്ഷിച്ചോന്നോ neethu ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടോ എന്നോ നമുക്കറിയത്തില്ല. ജീവിച്ചിരിക്കട്ടെ എന്ന് തന്നെയാണ് എന്റെ ആശ. നിമിഷ നേരം കൊണ്ടാണ് വീഡിയോ വൈറലായത്. എന്നിരുന്നാലും ഈ വീഡിയോ കണ്ട പലർക്കും പല രീതിയിലുള്ള സംശയങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് അല്ലെ? നമ്മുടെ രക്ഷാപ്രവർത്തനത്തെ വരെ സംശയിക്കാൻ ഈ വീഡിയോയിൽ കേട്ട് ഓഡിയോ കാരണമാണ് എന്നുള്ളതാണ്. ഇത് കേട്ട് പലരെങ്കിലും ഒന്ന് ഡൗട്ട് അടിച്ചിട്ടുണ്ടാകും ഇവിടെ രക്ഷാപ്രവർത്തനം വേണ്ട രീതിയിൽ നടന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. ഇപ്പൊ കർണാടകയിൽ മണ്ണിനടിയിൽപ്പെട്ട അർജുന്റെ കേസ് അങ്ങനെ ആയിരുന്നല്ലോ. തുടക്കത്തിൽ കർണാടക സർക്കാർ വലിയ മൈൻഡൊന്നും ചെയ്തിട്ടില്ലായിരുന്നല്ലോ. അതേപോലെയാണ് ഇവിടെ സംഭവിച്ചത് എന്നുള്ളത്. ഈ വോയിസ് കേട്ട് ആ തെറ്റിദ്ധാരണ പലരിലും ഉടലെടുക്കാൻ ചാൻസ് ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഈ ഓഡിയോ ഞാൻ റിയാക്ട് ചെയ്യാൻ തീരുമാനിച്ചത്. ഒരിക്കലും നിങ്ങൾ ഈ ഓഡിയോ കേട്ട് തെറ്റിദ്ധരിക്കരുത്. വളരെ ദ്രുതഗതിയിൽ ഇവിടെ രക്ഷാപ്രവർത്തനം നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പെട്ടെന്ന് ഒരു ഏരിയയിൽ വന്ന ഉരുൾപൊട്ടലാണിത് അല്ലെ? ആദ്യത്തെ ഉരുൾപൊട്ടൽ ഒരു മണിക്ക് നടക്കുന്നു, രണ്ടാമത്തെ ഉരുൾപൊട്ടൽ മൂന്ന് മണിക്ക് നടക്കുന്നു. അതോടെ മുണ്ടക്കൈയും ചൂരൽമലയും ഒക്കെ വെള്ളത്തിലാകുന്നു. മുണ്ടക്കൈയും പുറലോകവുമായി ബന്ധിപ്പിക്കുന്ന പാലം ഒലിച്ചു പോകുന്നു. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും അഞ്ചു മണിയായപ്പോൾ രക്ഷാപ്രവർത്തകർ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഒക്കെ എത്തി എന്നുള്ളതാണ്. ഒരു പക്ഷേ ആ സമയത്ത് അവർ എത്തിയത് കൊണ്ടാണ് പലരെയും രക്ഷിക്കാനായത്. അവിടെ നിന്ന് രക്ഷപ്പെട്ടു എന്ന പലരുടെയും അനുഭവം ഇന്നലെ മിനിഞ്ഞാന്നുമൊക്കെ നമ്മൾ കേട്ടു അല്ലെ? പലരും രക്ഷാപ്രവർത്തകർ വരുന്ന സമയത്ത് എങ്ങനെയായിരുന്നു കിടന്നിരുന്നത്? കമ്പിന്റെ മുകളിലും മരത്തിന്റെ ചില്ലിന്റെ മുകളിലൊക്കെ ഇങ്ങനെ പിടിച്ചു നിൽക്കായിരുന്നു. രക്ഷാപ്രവർത്തകർ വന്നാണ് അവരെ രക്ഷപ്പെടുത്തിയത്. പക്ഷെ കുറച്ചും കൂടി വൈകിയിരുന്നെങ്കിൽ ഇത്ര ആൾക്കാരെ രക്ഷിക്കാൻ പറ്റില്ലായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ വളരെ ക്വിക്കായിട്ടുള്ള രക്ഷാപ്രവർത്തനം അവിടെ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ആളുകൾ അവിടെ രക്ഷപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഇത്തരം ഓഡിയോകൾ കേട്ട് നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കരുത് എന്നുള്ളതാണ്. എന്തായാലും ന്യൂസ് എയ്റ്റീൻകാർ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കേട്ടോ, അത് നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷെ കുറഞ്ഞ സമയം കൊണ്ട് വൈറൽ ആയതുകൊണ്ട് തന്നെ പല വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഈ ഓഡിയോ പ്രചരിക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന പലരും ഇനിയും നമ്മുടെ രക്ഷാപ്രവർത്തകരെ തെറ്റിദ്ധരിക്കാൻ ചാൻസ് ഉണ്ട്. വീണ്ടും ഞാൻ പറയുന്നു, ഏത് കോണ്ടെക്സ്റ്റിലാണ് നീതുവിന്റെ ഫോൺ കോൾ എന്ന് നമുക്കറിയത്തില്ല. ഇതിനുശേഷം എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയത്തില്ല. ഒരു പക്ഷേ ഈ ഫോൺ വിളിച്ച ആളെ നീതുവിനെ രക്ഷപ്പെടുത്തി കാണും. എന്തായാലും പലരുടെയും തെറ്റിദ്ധാരണ മാറാൻ ഈ വീഡിയോ ഉപകരിക്കുമെന്ന് കരുതുന്നു. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നുണ്ട്. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.